ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു, സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു പൊഴിമുഖമുണ്ട്, അതായത് കടലും കായലും കൂടി ഒരുമിച്ച് ചേർന്ന സ്ഥലം. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവേണേ. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ അങ്ങോട്ടൊക്കെ ഇറങ്ങണം കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്താണ് perumathura. അപ്പോൾ അങ്ങോട്ട് പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാം.
അപ്പൊ എല്ലാവർക്കും
ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇഷ്ടമായ സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ കുട്ടികളെ കൂട്ടി വരാം. നല്ല സ്ഥലമാണ്, കാണാൻ നല്ല രസമൊക്കെ ഉള്ള സ്ഥലമാണ്. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം.
നേരെ
ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
പോണ വഴിക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിലെ അർജുനും മാളു അവരൊക്കെ വീട് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. 1 കിലോമീറ്ററേ ഉള്ളൂ. ഇവിടെ നിന്ന് തിരിഞ്ഞാൽ അവരെ വീടാണ്. ഇപ്പം താമസിക്കുന്ന വീട്, പിന്നെ അവരെ പുതിയതായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന വീട്, അതൊക്കെ കണ്ട് കണ്ട് നമുക്ക് പോകാം കേട്ടോ. പോവേ. അർജുൻ്റെ വീടെത്തി. അർജുൻ ഇപ്പം താമസിക്കുന്ന വീടാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ ഇടതുവശത്ത് ഇത് പാർവതി പുത്തനാറെന്ന് പറയുന്ന ഒരു ആറ് ഇതിൽ കൂടെ പോകുന്നുണ്ട്. അതിന്റെ ബ്രിഡ്ജിന്റെ കയറി ഇതാ പോണ, ഇതാ പോണ മാളു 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 ഇതാ പോണ സ്കൂട്ടറിൽ പോകുന്നത് അതാണ് മാളു. അതാണ് മാളുവിന്റെ അച്ഛൻ അവിടെ നിൽപ്പുണ്ട്.
ഇവിടെ നിർത്തിക്ക.
ആ മാളുവിന്റെ അച്ഛനാണ്,
അശി കുറച്ച് ബാക്ക് എടുത്തെങ്കിൽ നമുക്ക്.
മാളുവിന്റെ അച്ഛൻ അവിടെ ഉണ്ട്, അർജുൻ അവിടെ ഉണ്ട്.
അയ്യോ, അവരിതോടെ നിക്കണ്.
എടുക്കടി, അവർ വീഡിയോ ഷൂട്ട് ചെയ്യാണ്.
സോ
മാളുവിന്റെ അച്ഛൻ, മാളു.
ഫാൻ ഫാൻ.
എടുത്തെടുത്തു. അപ്പൊ നമ്മൾ താണ്ടെ ആ പാലം ഇങ്ങനെ താഴെ ഇറങ്ങിയാൽ തന്നെ അവരെ പുതിയ വീട് വെച്ചോണ്ടിരിക്കുന്ന കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്ന് നമ്മള് ഫസ്റ്റ് റൈറ്റ് എടുത്താല്, ഫസ്റ്റ് റൈറ്റ് എടുക്കുമ്പോ അതാണ്ട് ഇതാണ്. ഇവിടെ എവിടെയാണ് രണ്ടാമത്തെ വീടാണ്. ഇതല്ല, ആ അതോ ആ മെറ്റിൽ കിടക്കണം അവിടെയാണ്. ഇതാണ് നമ്മള് അതാ ഇതാണ് അവരെ അർജുനും അർജുൻ വെച്ചുകൊണ്ടിരിക്കുന്ന പുതിയ വീട് ഇതാണ് കേട്ടോ. അവരുടെ വീടാണ്. വീട് പുതിയ വീട് ഇത് വെച്ചുകൊണ്ട് പണിയണ വീട് ഇതാണ് കേട്ടോ. വീട് ഇതാണ്. എത്രയും പെട്ടെന്ന് പണിയൊക്കെ തീരട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഓക്കെ, മാഷാ അല്ലാ.
അർജുനെയും മാളുവിനെയൊക്കെ നമ്മൾ പെട്ടെന്ന് അപ്രതീക്ഷിതമായി കണ്ടതാണ്. മുന്നോട്ട് വരുമ്പോൾ നമുക്ക് കഠിനംകുളം ശ്രീ മഹാദേവ ക്ഷേത്രം കാണാം. നല്ല പഴക്കമുള്ള ഒരു അമ്പലമാണ് കേട്ടോ. പിന്നെ നല്ല കുറച്ചുകൂടെ മുമ്പിലോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ചർച്ച് കാണാം. നല്ല നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ശാന്തസുന്ദരമായ ഒരു കടൽ തീരത്ത് ഇങ്ങനെ എന്തൊക്കെ പറയാം, നല്ലൊരു പള്ളി.
നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. ഇവിടെ പള്ളിപ്പെരുന്നാളൊക്കെ നടക്കുമ്പോഴേ ഫുള്ള് ഇവിടെ ഭയങ്കര ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ ഇത് സ്റ്റേജൊക്കെ കെട്ടുന്ന സ്ഥലമാണ് കേട്ടോ അവർ. പിന്നെ നമ്മൾ കുറച്ച് മുമ്പിലോട്ട് പോകുമ്പോൾ ഇതിൻ്റെ ഇരുവശങ്ങളിലും നമുക്ക് ഒരുപാട് കടകളൊക്കെ കാണാം. നമുക്ക് ഫുഡൊക്കെ കഴിക്കാം, അതിന് വേണ്ട എല്ലാം കിട്ടുന്ന ഷവായി, ഷവർമ്മ എല്ലാം കിട്ടുന്ന കടകൾ കാണാം. പിന്നെയും മുമ്പിലോട്ട് വരുമ്പോൾ തന്നെ തൊട്ടടുത്ത് മുസ്ലിം പള്ളി കാണാം, മുഹിയുദ്ദീൻ പള്ളി. കുറച്ച് പഴക്കമൊക്കെ ഉള്ള നല്ല ഒരു പള്ളിയാണ് കേട്ടോ. അതൊക്കെ കണ്ട് ഇനിയിപ്പം നമ്മൾ മുന്നോട്ട് പോയാൽ ഉടൻ തന്നെ നമ്മൾ പറഞ്ഞ സ്ഥലം എത്താറായി. പിന്നെ ഏകദേശം സ്ഥലം എത്താറായിട്ടുണ്ട്. കുറച്ചുകൂടെ പോയാൽ മതി. ഇനി ഏകദേശം ഒരു കിലോമീറ്ററോളേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ സ്ഥലം എത്തും.
അപ്പോൾ നമ്മൾ പറഞ്ഞ സ്ഥലം എത്തിക്കഴിഞ്ഞു കേട്ടോ. ആ കാണുന്ന പാലമാണ് ഈ perumathura മുതലപ്പൊഴിയുടെ മുകളിൽ കൂടി പോകുന്ന പാലം. ഈ പാലത്തിൻ്റെ വലതുവശത്ത് നമുക്ക് ഹാർബർ, ഐസ് പ്ലാന്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഈ ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഈ പാലം നമ്മൾ കയറി തുടങ്ങുമ്പോൾ തന്നെ ചെറിയ ചെറിയ കടകൾ, ഉപ്പിലിട്ടത്, നെല്ലിക്ക അങ്ങനെയൊക്കെ വിൽക്കുന്ന ഒരുപാട് നല്ല നല്ല കുഞ്ഞു കുഞ്ഞു കടകളുണ്ടാകും കേട്ടോ. പിന്നെ നമുക്ക് കുറച്ചുകൂടി മുമ്പിലോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ കാണാൻ പോകുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത സുന്ദരമായ കാഴ്ചകളായിരിക്കും. ഇതിൻ്റെ മുകളിൽ കയറുമ്പോൾ തന്നെ ഒരു നല്ല തണുത്ത കാറ്റ് നമ്മളിങ്ങനെ ഫീലാവും.
ഓക്കെ, അപ്പോൾ ദാ ഗൈസ്, അതാ നമ്മൾ പറഞ്ഞ സ്ഥലം എത്തിക്കഴിഞ്ഞു. ഇതാണ് നമ്മൾ പറഞ്ഞ perumathura പൊഴിമുഖം. ഈ കാണുന്നത് കടലാണ്. ഇവരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, ഇവരെല്ലാം ഇവിടെ ഉണ്ട്, പിള്ളേരും വൈഫൊക്കെ ഉണ്ട്. ഈ സൈഡ് കായൽ, ഒരു സൈഡിൽ കടൽ, അങ്ങനെയാണ് കേട്ടോ. ആണ് ബോട്ടും. ഈ സൈഡിൽ കൂടെ താഴെ, നമ്മളിപ്പോൾ താഴോട്ട് പോയില്ല, താഴെ പാർക്കിംഗ് സംവിധാനമൊക്കെ ഉണ്ട്. താഴെ കൂടെ നടക്കാം. ആ വണ്ടി വരണം, അതാ അതവേ അതിലേ വന്ന് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാം. ഇതിലേക്കൂടെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നടന്ന് ആ പാറപ്പുറത്തൂടെ അങ്ങ് പോവാം. ഇവിടെ ഹാർബറിൻ്റെ എന്തോ പണിയൊക്കെ നടന്നതാണ്. ഇപ്പം എന്തായി എങ്ങനെയായി ഒന്നും അറിയാൻ വയ്യ. അപ്പോൾ പിന്നെ അവിടെ ഐസ്ക്രീം കാര്യങ്ങൾ, കപ്പലണ്ടി, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ള ഷോപ്പുകളും കടകളൊക്കെ ഉണ്ട് താഴോട്ട്. അപ്പോൾ നമുക്ക് താഴോട്ട് പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഓക്കെ, വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാം. ഇനി ഇവിടെ കുന്ന് പോലത്തെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ കയറിയിരിക്കാം. ഒരു മണൽക്കൂന. ബാ, ആ മര പിടിച്ചോ. അപ്പോൾ നമ്മൾ മുകളിൽ നോക്കിയ പാലമില്ലേ, പാലത്തിൻ്റെ താഴെയായി നമ്മൾ. ഇനി എന്താണ്ടേ ഞാൻ പറഞ്ഞ അതേ സ്ഥലം, ഇങ്ങനെ നടക്കാം.
ഇവിടം വരെ അങ്ങോട്ട് ബൈക്കിൽ പോകാതിരിക്കാനാണ് നല്ലത് കേട്ടോ. അങ്ങോട്ട് പോയാൽ പോലീസ് വരികയാണെങ്കിൽ ഫൈൻ കിട്ടും. ഇപ്പോൾ ഇവർ രക്ഷപ്പെട്ടു, ഇവർ പോയപ്പോൾ വന്നില്ല. ഇവിടെ പോലീസ് വരും, ഇടയ്ക്ക് പട്രോളിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് ബൈക്കൊക്കെ ഓടിച്ച് പോയാൽ ഫൈനുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ പരമാവധി ഇവിടം വരെ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
സൗണ്ട്.
രണ്ട് വെഹിക്കിൾ. അപ്പോഴത്തെ പിള്ളേർ അംഗം തുടങ്ങി. വേണ്ട, നല്ല ശാന്തസുന്ദരമായി കിടക്കുന്നു കടൽ, ഒരു ബഹളവും ഇല്ല. ഓടിക്കളിക്കാൻ പിള്ളേർക്കൊക്കെ. സോലു വെള്ളത്തിൽ പോകണ്ട, വാപ്പ കാണണ തകർക്കും. എങ്ങനുണ്ട് നമ്മളെ കടല്? നല്ല ശാന്തസുന്ദരമായ കടല്, കാലൊക്കെ നനയ്ക്കാൻ പറ്റിയ കടല്. പിള്ളേരൊക്കെ ഇവിടെ ബോളും കൊണ്ടുവന്നിട്ട് അവർ അവിടെ നിന്ന് കളിക്കുകയാണ്. ചെരുപ്പൊക്കെ ദൂരിട്ടാ നോക്കിയേ. അയ്യോ, ചെറിയ തിരയേ ഉള്ളൂ കേട്ടോ. ഇന്ന് നല്ല സൂപ്പറാണ് വെള്ളത്തിൽ കളിക്കാൻ. എന്നും ഇങ്ങനെ ആയിരിക്കൂലേ, പക്ഷെ ഇപ്പം നല്ല അടിപൊളി, ഒന്നും പറയാനില്ല. നമ്മളെ യാത്രയൊക്കെ ഹാപ്പി ആടെ, സന്തോഷമല്ലായിരുന്നു അവിടെ? ആ ഐസ്ക്രീം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ തിരിച്ചു പോവേണേ. അപ്പോൾ നല്ല സ്ഥലമാണ്. താണ്ട ഒരു സൈഡ് കടല്, ഒരു സൈഡ് കായല്, ഒരു സൈഡ് പുല്ല്, കുന്ന് എല്ലാം ഉണ്ട്. അപ്പോൾ വരിക. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ perumathura beach റോഡിൻ്റെ സൈഡിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, അറിയാവുന്നവർക്ക് അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഓക്കെ, വീണ്ടും കാണും വരെ ബൈ ബൈ.